നമസ്കാരം. ശ്രീ ആറ്റൂർ രവിവർമ്മയുടെ മേഘരൂപൻ എന്ന കൊച്ചു കവിതയാണ് ഞാൻ ഇന്ന് ചൊല്ലുന്നത്. സഹ്യനേക്കാൾ തലപ്പൊക്കം, നിളയേക്കാളും ആർദ്രത ഇണങ്ങി നിന്നിൽ സത്പുത്രന്മാരിൽ പൈതൃകമങ്ങനെ. സഹ്യനേക്കാൾ തലപ്പൊക്കം, നിളയേക്കാളും ആർദ്രത ഇണങ്ങി നിന്നിൽ സൽപുത്രന്മാരിൽ പൈതൃകമങ്ങനെ. നിനക്കെഴുതുവാൻ പൂഴിവിരിപ്പൂ ഭാരതപ്പുഴ, നിനക്കു കാണുവാൻ മാനം നീർത്തുന്നു വർണ്ണപുസ്തകം. നിനക്കു മഞ്ഞുകുപ്പായം തുന്നുന്നു തിരുവാതിര, പടിക്കൽ വന്നു കൂകുന്നു പട്ടണി പൊന്നുശസ്സുകൾ. ഇടുങ്ങിയ നിരപ്പായ തേഞ്ഞ പാതകൾ വിട്ടു നീ ഉന്നതങ്ങളിൽ മേഘങ്ങളൊത്തു മേയുന്ന വേളയിൽ, ഇടുങ്ങിയ നിരപ്പായ തേഞ്ഞ പാതകൾ വിട്ടു നീ ഉന്നതങ്ങളിൽ മേഘങ്ങളൊത്തു മേയുന്ന വേളയിൽ, പൊൻകോലം കേറ്റുവാൻ കുമ്പിട്ടില്ലല്ലോ നിന്റെ മസ്തകം, ഇരുമ്പു കൂച്ചാൽ ബന്ധിക്കപ്പെട്ടില്ലല്ലോ പദങ്ങളും. പൊൻകോലം കേറ്റുവാൻ കുമ്പിട്ടില്ലല്ലോ നിന്റെ മസ്തകം, ഇരുമ്പ് കൂച്ചാൽ ബന്ധിക്കപ്പെട്ടില്ലല്ലോ പദങ്ങളും. ഉന്നം തെറ്റാത്ത തോക്കിനുമായില്ല നിന്നെ വീഴ്ത്തുവാൻ, ഉന്നം തോക്കിനുമായില്ല നിന്നെ വീഴ്ത്തുവാൻ. കേമന്മാർ ഓമനിച്ചാലും ചെവിവട്ടം പിടിച്ചു നീ. നീ ഇന്നാ മേഘരൂപന്റെ ഗോത്രത്തിൽ ബാക്കിയായവൻ, ഏതോ വളകിലുക്കം കേട്ടലയും ഭ്രഷ്ടകാമുകൻ. അണുധൂളി പ്രസാരത്തിനവിശുദ്ധ ദിനങ്ങളിൽ മുങ്ങിക്കിടന്നു നീ പൂർവ പുണ്യത്തിന്റെ കയങ്ങളിൽ. അണുധൂളി പ്രസാരത്തിൻ അവിശുദ്ധ ദിനങ്ങളിൽ മുങ്ങിക്കിടന്നു നീ പൂർവ പുണ്യത്തിന്റെ കയങ്ങളിൽ. നീ കൃഷ്ണശില തൻ താളം വിണ്ണിലോലുന്ന നീലിമ, ആഴിതൻ നിത്യമാം തേങ്ങൽ പൗർണമിക്കുള്ള പൂർണ്ണത. അന്തർ നിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം എനിക്കു കൊതി നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം. അന്തർ നിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം എനിക്കു കൊതി നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം. നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം. നന്ദി.